ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് പരിശ്രമിച്ച്, നിരന്തരമായിട്ട് പരിശ്രമിച്ച് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ മൂലം നക്ഷത്രക്കാർ. തൊഴിൽ രംഗത്താണെങ്കിൽ പോലും വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നവരും കൂടിയാണ്. എന്നാലോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും ഒതുക്കി നിർത്തുന്നവരല്ല ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര തന്നെ ചിലവ് വന്നാലും ബുദ്ധിമുട്ട് വന്നാലും വരും വരായികൾ നോക്കാതെ പരിശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ചെറിയ ഒരു നിസാരമായിട്ടുള്ളൊരു കാര്യം മതി ഇവരുടെ മനസ്സിന് സമാധാനം കുറയുവാനായിട്ട്. ഈ ജൂലൈ മാസത്തിലെ ഈ മൂലം നക്ഷത്രക്കാരിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു കാലഘട്ടമാണ്. പൊതുവേ ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടമുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനും സുഖനാഥനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതും ഭാഗ്യസ്ഥാനത്താണെങ്കിൽ ചൊവ്വയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം തന്നെ സാധ്യത കാണുന്നുണ്ടെങ്കിലും കർമാധിപതിയായിരിക്കുന്ന ബുധൻ നിവൃത്തിനാഥനായിക്കൊണ്ട് അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ട് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ കർമ്മമേഖലയെ ബാധിക്കാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ് ചിലവുകളെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഈ മൂലം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്.